നമസ്കാരം. ഒരു ദിവസം ഒരു ആപ്പിളെങ്കിലും കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണെന്നാണ് പലരും പറയാറ്. അത് നമ്മുടെ ഗട്ട് ഹെൽത്തിന്, സ്കിൻ ഹെൽത്തിന്, ഹാർട്ടിന്റെ ഹെൽത്തിന്, അങ്ങനെ നൂറോളം ബെനിഫിറ്റ്സ് ഉള്ള നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് ആപ്പിൾ. ഇതെല്ലാം കേട്ട്, ഈ ബെനിഫിറ്റ്സ് എല്ലാം കേട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു കടി കടിക്കാന്ന് വെച്ചാലോ, ഇങ്ങനൊരു അവസ്ഥയാണ് ഈ ആപ്പിളിനെങ്കിൽ നൂറല്ല ആയിരം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിൽ പോലും ഈ ആപ്പിൾ കഴിച്ചാൽ ആ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ള ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ശരീരത്തിന്റെ ഹെൽത്ത് പോകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പുറമേ കാണാൻ എന്ത് രസമാണല്ലേ, ഉള്ളിന്റെ ഉള്ളിൽ ദാ ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. ആപ്പിളിന്റെ കാര്യത്തിൽ ഓക്കെ, ഈ ആപ്പിൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ആപ്പിൾ എടുത്ത് നമുക്ക് കഴിക്കാം. മനുഷ്യരുടെ കാര്യത്തിലോ, നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ കുറച്ച് സമയത്തേക്കോ കൂടുതൽ സമയത്തേക്കോ ജീവിതം ഉടനീളമോ ഒക്കെ ചില മനുഷ്യരെയൊക്കെ കൂടെ കൂട്ടാറുണ്ട്. കൂട്ടുകാരായിട്ടോ ജീവിത പങ്കാളിയായിട്ടോ ഒക്കെ നമ്മൾ മനുഷ്യരെ കൂടെ കൂട്ടാറുണ്ട്. സുഹൃത്തുക്കളായിട്ട് ഒക്കെ മനുഷ്യരെ കൂടെ കൂട്ടാറുണ്ട്. ഈ മനുഷ്യരെയൊക്കെ നമ്മൾ കൂടെ കൂട്ടിയത് ഈ ഒരു ഇംപ്രഷന്റെ ബേസിസിലാണെങ്കിൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇതാണ് അവരുടെ തനി സ്വഭാവമെങ്കിൽ നമ്മുടെ ജീവിതം നമ്മൾ ഒരുപാട് വേദനിക്കാൻ സാധ്യതയുണ്ട്. ശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ കണ്ട് നൂറ് മില്ലി സെക്കൻഡിനുള്ളിൽ അയാളെ പറ്റിയുള്ള ഇംപ്രഷൻ നമ്മുടെ തലച്ചോറിൽ വന്നു കഴിഞ്ഞു എന്നാണ്. അയാളുടെ മുടി ചെയ്യുന്ന വിധം, അയാൾ ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ, വസ്ത്രം, അയാൾ എങ്ങനെയാണ് അവനവനെ പ്രസന്റ് ചെയ്യുന്നത്, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ നമ്മുടെ ബ്രെയിന് നമുക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ പലപ്പോഴും പറയുന്നത് ഫസ്റ്റ് ഇംപ്രഷൻ എന്നാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെയും മറ്റുള്ളവരെയും പറഞ്ഞു പഠിപ്പിച്ചൊരു കാര്യം, നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതായിരിക്കണമെന്ന്. ആ ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതാക്കാൻ ഉള്ള എല്ലാ പരിപാടിയും എല്ലാവരും ചെയ്യും, ചെയ്യുകയും ചെയ്യും. അതിനെ നമ്മൾ മാനിപ്പുലേഷൻ എന്ന് പറയും. നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇഷ്ടമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ വിദ്യാഭ്യാസം ഉള്ളവരായതുകൊണ്ട് എങ്ങനെ ഇരിക്കണമെന്നും എങ്ങനെ നോക്കണമെന്നും കണ്ണിൽ നോക്കി സംസാരിക്കുന്നതാണ് കോൺഫിഡൻസ് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് വലിയ പാടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വലിയ മനുഷ്യരെന്നും ശ്രേഷ്ഠരെന്നും നല്ലവരെന്നും ഒക്കെ നമ്മൾ വിചാരിക്കുന്ന മനുഷ്യര്, ഇങ്ങനെയുള്ള മനുഷ്യര് ശരിക്കും അവരുടെ ഉള്ള് ഇങ്ങനെയാണെന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് എങ്ങനെ മനുഷ്യരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും? നല്ലത് അല്ലെങ്കിൽ നല്ല മനുഷ്യര്, ചീത്ത മനുഷ്യര് എന്നൊരവസ്ഥ ഇല്ല. കോണ്ടെക്സ്റ്റ് എന്ന വാക്ക് എപ്പോഴും ഓർത്തിരിക്കുക. ഏത് കോണ്ടെക്സ്റ്റിൽ, ഏത് സാഹചര്യത്തിലാണ് മനുഷ്യരുമായിട്ട് നമ്മൾ ഇടചേരുന്നത്, കൈകോർത്ത് പിടിക്കുന്നത്, കൂട്ടുകൂടുന്നത്, ആ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കോണ്ടെക്സ്റ്റിൽ ഒരു മനുഷ്യന്റെ ഫസ്റ്റ് ഇംപ്രഷൻ അല്ല, ലാസ്റ്റിംഗ് ഇംപ്രഷൻ എങ്ങനെയാണ്, എന്താണ് എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അയാൾ കൺസിസ്റ്റന്റ് ആയിട്ട് നിരന്തരമായിട്ട് എല്ലാ സാഹചര്യങ്ങളും പല സാഹചര്യങ്ങളും എങ്ങനെയാണ് പെരുമാറുന്നത്, അതിന് ഏറ്റക്കുറച്ചിലുണ്ടോ, അത് ഒരേപോലെയാണോ? ഒരേപോലെയാണെങ്കിൽ അതാണ് അയാളുടെ ലാസ്റ്റിംഗ് ഇംപ്രഷൻ.
അവനവന്റെ ഫസ്റ്റ് ഇംപ്രഷന് വേണ്ടി സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വഭാവങ്ങൾ മാറ്റുന്നത് ചിലപ്പോഴൊക്കെ ആവശ്യമാണെങ്കിൽ പോലും കോർ സ്വഭാവത്തിന്, കോർ പേഴ്സണാലിറ്റി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണെങ്കിൽ ആ മനുഷ്യർ ഇതാ ഇങ്ങനെയുള്ള മനുഷ്യരാണ്. അവർ നമ്മളെ ഇതൊക്കെ കാണിച്ച് മാനിപ്പുലേറ്റ് ചെയ്യും, പക്ഷെ അവരുടെ ഉള്ള് ഇങ്ങനെയുള്ളതായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷം ചെയ്യും. അങ്ങനെയുള്ള മനുഷ്യരെ തിരിച്ചറിയാൻ ഒരുപക്ഷെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. നളിനി അമ്പാടി എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഈ മേഖലയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയ ആളാണ്. തിൻ സ്ലൈസിങ് എന്ന് പറയും, അവർ കോയിൻ ചെയ്തൊരു വാക്കാണ്. നമ്മുടെ ചെറിയ ചേഷ്ടകളിൽ നിന്ന് പോലും നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളതിനെ ഗട്ട് ഫീലിംഗ് എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. ഒരാളെ കണ്ടിട്ടോ അയാളെ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് ശരിയായില്ല, അയാൾ ശരിയാവില്ല. ആ ഗട്ട് ഫീലിംഗ് ചിലപ്പോഴൊക്കെ ശരിയാവാം, ചിലപ്പോഴൊക്കെ തെറ്റാവാനും സാധ്യതയുണ്ട്. ഈ ഗട്ട് ഫീലിംഗ് ഒന്ന് മനസ്സിൽ വെക്കുക. നിങ്ങൾ ഈ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞ കാര്യം ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അല്പം സമയമെടുത്ത് മനുഷ്യരെ സെലക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ, സെലക്ട് ചെയ്യാനല്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുക. ജഡ്ജ് ചെയ്യാനല്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോ വേഗ വേഗത്തിൽ ഓടുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മൾ റീൽസ് പോലും മുപ്പത് സെക്കൻഡിൽ കൂടുതലായി പോയി കഴിഞ്ഞാൽ നമുക്ക് വെപ്രാളവും ഒരു പേടിയും ഒക്കെയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ടെൻഷനാണ്. ഇനി അടുത്ത റീലിലേക്ക് പോകാം, നമുക്ക് പറ്റില്ല, അത്ര ശ്രമ പോലും ഇല്ല. മനുഷ്യരെ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ മനുഷ്യരെ മനസ്സിലാക്കാൻ അല്പം സമയം ചെലവഴിക്കുക. ഒന്ന് പോസ് ചെയ്ത് അല്പം സമയം ചെലവഴിക്കുക. അവരുടെ ഭാവം, അവരുടെ ഒബ്സർവ്, അവര് എങ്ങനെയാണെന്നുള്ള ഒബ്സർവ് ചെയ്ത് അവരുടെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെരുമാറ്റമാണോ അത് ഏറ്റക്കുറച്ചിലുള്ള പെരുമാറ്റമാണോ എന്ന് ചെക്ക് ചെയ്യുന്നതിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അവനവനേക്കാൾ കുറച്ചും കൂടി താഴെ അല്ലെങ്കിൽ പവർലെസ് ആയിട്ടുള്ള, പവർ കുറഞ്ഞ മനുഷ്യരോട് ഈ മനുഷ്യർ എങ്ങനെ പെരുമാറുന്നു എന്നൊന്ന് നോക്കുക. അതും വലിയ പാടാണ്. ഇന്നത്തെ ഈ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഈ പുതിയ ലോകത്തിൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ എങ്ങനെ പെരുമാറണമെന്നൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പക്ഷെ കൺസിസ്റ്റൻസി ഉണ്ടോ, ഈ ചെയ്യുന്ന കാര്യത്തിന് ഒരു കൺസിസ്റ്റൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അവനവനേക്കാൾ പവർ കുറഞ്ഞ മനുഷ്യർ ഇവരെങ്ങനെയാണ് പെരുമാറുന്നത് നോക്കുക. അല്പം പോസ് ചെയ്ത് വേണം ഓരോ മനുഷ്യരെയും മനസ്സിലാക്കാൻ. മനസ്സിലാക്കിയാൽ മതി, ജഡ്ജ് ചെയ്ത് തള്ളിക്കളയാനോ ജഡ്ജ് ചെയ്ത് തലേക്കേറ്റി വെക്കാനോ അല്ല. മനുഷ്യരെ മനസ്സിലാക്കിയാൽ മതി, ബഹുമാനിച്ചാൽ മതി, തലേക്കേറ്റരുത്. എത്ര പ്രഗത്ഭനായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള മനുഷ്യരാണെങ്കിലും അവർക്കുള്ളിൽ ഈ ഒരു ഭാഗമുണ്ടാകും, ഈ ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് മനുഷ്യരെ തലേ കയറ്റുന്നതിന് മുമ്പ്, മനുഷ്യരെ കൂടെ കൂട്ടുന്നതിന് മുമ്പ് സമയമെടുക്കുക. ലാസ്റ്റിംഗ് ഇംപ്രഷനെ പറ്റി കൂടുതൽ ചിന്തിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. First impression is always manipulative ഇന്നത്തെ കാലത്ത്. ആ ഫസ്റ്റ് ഇംപ്രഷൻ അല്ല, ലാസ്റ്റിംഗ് ഇംപ്രഷൻ എന്താണ്, കൺസിസ്റ്റന്റ് ആണ്. പവർ കുറഞ്ഞ മനുഷ്യരോട് അവർ എങ്ങനെ ഇടപഴകുന്നു.
അങ്ങനെ നോക്കുമ്പോൾ നല്ല ആപ്പിളുകൾ തിരഞ്ഞെടുക്കുന്ന പോലെ ചിലപ്പോഴൊക്കെ പുറമേ നോക്കുന്ന ആപ്പിൾ ഒന്ന് കടിച്ചാലോ ഒന്ന് സ്ലൈസ് ചെയ്താലോ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എടുത്തു ചാടാതെ വേണം ആളുകളെ തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ.